രാഷ്ട്രത്തിന്റെ നിർമ്മിതിയിൽ അദ്ദേഹം നടത്തിയതായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് ഒരിടത്ത് മാത്രമല്ല, അതിങ്ങനെ തുടരുകയാണ് ചെയ്യുന്നത്. നിരന്തരമായ സമരങ്ങളിലൂടെ, നിരന്തരമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ. ദണ്ഡിയിലെ ഉപ്പു സത്യാഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏതൊരു മനുഷ്യനാണ് ആവേശഭരിതനാക്കാതിരിക്കുന്നത്? എത്രമാത്രം ആളുകളാണ് അന്ന് പോലീസിന്റെ നിഷ്ഠൂരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമായി. ചൗരി ചൗര എന്ന് പറയുന്ന സംഭവം എന്തൊക്കെയാണ് നിങ്ങൾക്കറിയേണ്ടത്? അതിൻ്റെയൊക്കെ പിന്നിൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ പോരാടിയ ഒരു മനുഷ്യനാണ് മഹാത്മാഗാന്ധി എന്നുള്ളത്. ആ മഹാത്മാഗാന്ധിയാണ് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിലേക്ക് സ്വാതന്ത്ര്യ സമരം നടത്തുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞയച്ച ഏജന്റാണെന്ന് പറയുന്നൊരു വ്യക്തി. ഈ വ്യക്തി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവര് തലയിലൊരു അണുബോംബുമായിട്ടാണ് നടക്കുന്നത്.
എന്താ അതെ, അത് ഞാൻ പറഞ്ഞ ഇവർക്ക് അണുബാധ ബാധിച്ചിരിക്കുന്ന ഈ തലച്ചോറിനെ പരിശോധിക്കാതെ യാതൊരുതായിട്ടുള്ള രക്ഷയുമില്ല എന്ന്. അങ്ങനെ മാത്രം നമുക്ക് ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിട്ട്.